സംവിധായകൻ വെട്രിമാരന് വക്കീൽ നോട്ടീസ്. തമിഴ്നാട് ബ്രാഹ്മണ അസോസിയേഷനാണ് നോട്ടീസ് നൽകിയത്. വെട്രിമാരൻ നിർമ്മിക്കുന്ന പുതിയ ചിത്രം ബാഡ് ഗേൾസിന്റെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയത്. സിനിമയിൽ ബ്രാഹ്മണ സമുദായത്തെ അപമാനിക്കുന്നുണ്ടെന്നാരോപിച്ചാണ് നോട്ടീസ്. നാടാർ സംഘവും തമിഴ്നാട് ബ്രാഹ്മണ അസോസിയേഷനും ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന് നിവേദനം നൽകിയിരുന്നു. ചിത്രം സംവിധാനം ചെയ്യുന്നത് വർഷ ഭരതാണ്. ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയതിനു പിന്നാലെ വലിയ വിമർശനമാണ് ചിത്രത്തിനെതിരെ ഉയർന്നത്. സ്കൂൾ കുട്ടികളെ ചിത്രത്തിൽ മോശമായാണ് ചിത്രീകരിക്കുന്നതെന്ന് നാടാർ സംഘം നിവേദനത്തിൽ പറയുന്നു. സിനിമയിലെ നായിക തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്ന ബ്രാഹ്മണ വിദ്യാർത്ഥിനിയാണെന്നും സമുദായത്തെ അപമാനിക്കാനാണ് ശ്രമമെന്നും ബ്രാഹ്മണ അസോസിയേഷൻ ആരോപിക്കുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ ബ്രാഹ്മണ വിഭാഗം പരിഹസിക്കപ്പെടാൻ ഇടയാക്കുമെന്നും ജാതി അടിസ്ഥാനമായിട്ടുള്ള വിഭജനത്തിനും കാരണമാകുമെന്നും സംഘടന വ്യക്തമാക്കുന്നു. സ്ത്രീകളെ അമ്മയായും ദൈവമായും കാണുന്ന തമിഴ്നാട്ടിൽ ഇത്തരം അവഹേളനമുണ്ടാക്കുന്ന സിനിമകൾ റിലീസ് ചെയ്യാൻ അനുവദിക്കരുതെന്നാണ് ആവശ്യം. വെട്രിമാരനോടൊപ്പം അനുരാഗ് കശ്യപും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അഞ്ജലി ശിവരാമൻ, ഹൃദു ഹാറൂൺ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.